ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പോഷൻ മായോടുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു ആക്ടിവിറ്റിയാണ് കളിപ്പാട്ട നിർമ്മാണവും പരിചയപ്പെടുത്തലും. അപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ പുതിയൊരു ട്രെൻഡ് അനുസരിച്ച് അല്ലെങ്കിൽ പുതിയൊരു തലമുറയ്ക്ക് പഴയകാല പല കളിപ്പാട്ട് ഉപകരണങ്ങളെ കുറിച്ച് അറിയില്ല. അപ്പോൾ നമ്മളത് പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ പോഷൻ മായുടെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ പഴയകാല കളിപ്പാട്ടങ്ങളെ പരിചയപ്പെടുത്തലാണ്. അപ്പോൾ നിങ്ങളത് ചെയ്യുമ്പോൾ നമുക്കറിയാം, കടലാസ്, നമ്മൾ കടലാസ് കൊണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കാറുണ്ട്. വഞ്ചി, വിമാനം, അങ്ങനെ ഒരുപാട് ടോയ്സ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കടലാസ്, ഓല, ഓല കൊണ്ടുള്ള ഒരുപാട് ഐറ്റംസ്, അതുപോലെ പ്ലാവിൻ്റെ ഇലയൊക്കെ മാവിൻ്റെ ഇലയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്തരം ഏതെങ്കിലും ഒരു ഐറ്റം ഒരു കുട്ടിയോട് ഉണ്ടാക്കി കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടാം, മനസ്സിലായോ? എന്നിട്ട് അതിനുശേഷം അത് അംഗനവാടിയിൽ വെച്ച് ഓരോ കുട്ടികളെയും പരിചയപ്പെടുത്താം. അതാണ് നമ്മുടെ പ്രവർത്തനം. ആ പരിചയപ്പെടുത്തുന്നതിനൊപ്പം തന്നെ പഴയ കാലത്ത് ചെയ്തിരുന്ന കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ അത് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് Jan andholanൽ അപ്ലോഡ് ചെയ്യുകയും വേണം. അപ്പോൾ ഞാൻ ഈ ഒരു പോസ്റ്റർ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് നമുക്ക് തീമായിട്ട് വരുന്ന ഡി ഐ വൈ, അതായത് Indigenous Toy Fair ആണ് വരുന്നത്, കളിപ്പാട്ട നിർമ്മാണവും പരിചയപ്പെടുത്തലും. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മുടെ Jan andholanൻ്റെ ഡാഷ് ബോർഡിലേക്ക് എൻട്രി ചെയ്യുകയും വേണം. അതിൻ്റെ തീം ആക്ടിവിറ്റി ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്, ജസ്റ്റ് എന്താണ് തീമെന്നും എന്താണ് ആക്ടിവിറ്റി എന്നും. അപ്പോൾ നമുക്കറിയാലോ, നമ്മൾ രണ്ട് മൂന്ന് ആക്ടിവിറ്റിയൊക്കെ ഒരു ഒരു ഇതിൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ Jan andholanൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് ജന ഇനി ഈ ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ നിങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് വയ്ക്കുക. അതിനുശേഷം എങ്ങനെയാണ് നമ്മുടെ Jan andholan dash ബോർഡിൽ ഇത് രേഖപ്പെടുത്താമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ നിങ്ങൾ കണ്ടില്ലേ, പ്ലാവില, തൊപ്പി, ഓലപ്പീപ്പി, ബോട്ട് കണ്ട വഞ്ചിയൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഫോട്ടോസാണ്. നിങ്ങൾ Jan andholanൽ കയറിയിട്ട് അല്ല യൂസർ നെയിം നിങ്ങൾക്ക് ഡാറ്റ എൻട്രി എടുത്തിട്ട് യൂസർ നെയിം പാസ്വേഡ് അടിച്ചുള്ളിൽ കയറാം. അതിനുശേഷം നിങ്ങൾ തീം സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തീം നമ്മൾ പോഷൻ ബി പദ ബി ആണ്, പി ബി പി ബി ആണ് നമുക്ക് തീം വരുന്നത്. അപ്പോൾ ആ തീം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ നിങ്ങൾക്ക് ബ്ലോക്ക് എന്നുള്ളത് മാറ്റി അംഗനവാടി ആക്കണം. അതിനുശേഷം നിങ്ങൾ അംഗനവാടി സെലക്ട് ചെയ്യുക. Then നമുക്ക് ആക്ടിവിറ്റി കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ആക്ടിവിറ്റി നോക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം Toyathon D I Y indigenous toy making workshop with anganwadi workers എന്നുണ്ട്, കണ്ടില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ pre school readiness coming age of എന്നുള്ളത് കൊടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ demonstration session or activity of children parents on play based learning promoting indigenous toys, ഇതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. കണ്ട, ഇതിലൊക്കെ നമുക്കിതുമായി ബന്ധപ്പെട്ട ടോയ് മേക്കിങ്ങായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസാണ്. അപ്പോൾ നോക്കി നിങ്ങൾ ഇപ്പോൾ ഇത് വേണമെങ്കിൽ ഇത് സെലക്ട് ചെയ്യാം. കണ്ട, demonstration or session or activity ആണല്ലോ. For children parents on play based learning promoting indigenous toys വേണമെങ്കിൽ ആക്കാം. അല്ലെങ്കിൽ അതിനെ തൊട്ട് താഴെ D I Y indigenous toy making workshop എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ കാണിക്കാം. കണ്ടില്ലേ? ഇത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫ്രം ഡേറ്റ് കൊടുക്കുക, ടു ഡേറ്റ് കൊടുക്കുക, പങ്കെടുത്തവരുടെ എണ്ണം കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ അടിക്കുക. അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ എൻട്രി വരുത്തുക കേട്ടോ. Okay, thank you.